എന്നിട്ട് കരയുന്ന കണ്ടോ? കരയുന്നുണ്ട് പുള്ളിക്കാരി. അപ്പൊ ഇതെല്ലാം anusree കണ്ടോണ്ടിരിക്കുക കണ്ടോ? കരയുന്ന കണ്ടോ?
അത് ഞാൻ കൊടുത്തു കഴിഞ്ഞു. അല്ല, അത് ഞാൻ പിണക്കി കൊടുത്തു. അത് ഞാൻ കൊടുത്തു. അത് ഞാൻ ഞാൻ കൊടുത്തു ഞാൻ കൊടുത്തു ഞാൻ കൊടുത്തു ഞാൻ കൊടുത്തിട്ടുണ്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
ശേ കേട്ടോ, ഈ നല്ല മനസ്സുള്ളവർക്ക് പെട്ടെന്ന് കരച്ചിൽ വരും അല്ലേ? അതിന് ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് നടി anusree. അനുശ്രീയുടെ ഒരു ഷോപ്പിൽ ഉദ്ഘാടനത്തിന് വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഉണ്ടായ ഒരു ഇൻസിഡൻ്റ് ആണ്. നമുക്കൊന്ന് നേരെ ആ വീഡിയോയിലേക്ക് കടക്കാം എന്താണെന്ന്. എന്നിട്ട് കരയുന്ന കണ്ടോ? കരയുന്നുണ്ട് പുള്ളിക്കാരി. എന്തിനാണെന്ന് നമുക്ക്
മനസ്സിലിങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കല്ലേ. അതുകൊണ്ട് പെട്ടെന്ന് പേര് കേട്ടപ്പോ നമ്മൾ മാലിന്യ അനൗൺസ് ചെയ്തപ്പോ ചേട്ടന് തോന്നി ചേട്ടന്റെ പേരായിരിക്കോ നിങ്ങൾ പലരും പോലെ. അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റിന്റെ പുറത്ത് അദ്ദേഹം കയറി വന്നതാണ്. നമ്മള് നാനൂറ്റി ഇരുപത്തി ആറെന്നല്ല പറഞ്ഞത്, ഇരുന്നൂറ്റി നാൽപ്പത്തി ആറെന്നാണ് അനൗൺസ് ചെയ്തത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്.
ഓ അതായത് ഉദ്ഘാടനത്തിന്റെ ആ സമയത്ത് ഒരു പ്രൈസ് കൊടുക്കുന്ന ഒരു ഡിസ്ട്രിബ്യൂഷൻ ടൈമായിരുന്നു. ആ സമയത്ത് പ്രൈസിൻ്റെ നമ്പർ വിളിച്ചു. നമ്പർ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേ ആ ചേട്ടൻ അത്യാവശ്യം പ്രായമുണ്ട്. ആ ചേട്ടന് തൻ്റെ നമ്പറാണെന്ന് ഓർത്തോണ്ട് അറിയാതെ സ്റ്റേജിലേക്ക് കയറി ചെല്ലുകയാണ്. കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ആങ്കർ പറയുന്നു, സോറി ചേട്ടൻ നമ്പറല്ല, നമ്പർ ഈ നമ്പറാണ് വിളിച്ചത്, ചേട്ടൻ്റെ ആ നമ്പറല്ല. ആ പ്രൈസ് എന്ന് പറയുന്നത് പതിനായിരം രൂപയാണ്. ആ പതിനായിരം രൂപ കിട്ടിയല്ലോ എന്ന് ഓർത്തോണ്ട് പുള്ളി അത്രമാത്രം സന്തോഷിച്ചാണ് ആ സ്റ്റേജിലേക്ക് ഓടിക്കയറിയത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും തനിക്കല്ല ആ പ്രൈസ് എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി ആകെപ്പാടെ തകർന്നു. ബാക്കിയാണ്. അപ്പൊ ഇതെല്ലാം anusree കണ്ടോണ്ടിരിക്കുക കണ്ടോ? കരയുന്ന കണ്ടോ? ഒന്ന് ഓർത്ത് നോക്കിക്കേ, എത്ര സിമ്പിളായിട്ടുള്ള മനസ്സായിരിക്കും അല്ലേ?
അതുകൊണ്ട് ഞാൻ ഞാൻ സ്പോൺസർ ചെയ്ത പതിനായിരം രൂപ ഞാൻ ചേട്ടന് നിങ്ങളെല്ലാവരും അനുവാദത്തോടെ കൈമാറും.
നോക്കിക്കേ, അതായത് ഇത് ആ കടയുടെ ഓണറാണ് കേട്ടോ.
അച്ഛനെ പോലെയോ അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന ഒരാളെ പോലെയോ ഒക്കെ തന്നെ ആദ്യം സ്റ്റെപ്പ് കയറി വരുമ്പോ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന ഫീലിങ്സ് ഒരുപോലെയാണ്. വിജയേട്ടനൊക്കെ അത് ഉള്ളുകൊണ്ട് തൊട്ടറിഞ്ഞതാണ്. അനുശ്രീയുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ സമ്മാനം ചേട്ടൻ നൽകുകയാണ്. ഇതൊരു
ഓ അതായത് അതായത് നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും കേട്ടോ. അതായത് അതായത് കടയുടെ ഓണറും കൊടുത്തു, അതുപോലെ തന്നെ പുള്ളിക്കാരും കൊടുത്തു. രണ്ടുപേരും പിന്നീട് ആ പുള്ളിക്കാരനെ വിളിച്ച് പൈസ കൊടുക്കുകയായിരുന്നു ഉണ്ടായത്. എന്തായാലും നല്ലൊരു മാതൃകയല്ലേ. വളരെ സന്തോഷം തോന്നിയ ഒരു വീഡിയോ നമ്മൾ ഞാൻ ഇന്ന് രാവിലെ കണ്ടപ്പോഴേ എനിക്കങ്ങ് എനിക്കും അങ്ങ് കണ്ണു നിറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിന് റിയാക്ട് ചെയ്തേ പറ്റത്തുള്ളൂ എന്നുള്ളൊരിത്. അത് ആക്ച്വലി പുള്ളിക്കാർ പറയുന്നുണ്ട് കേട്ടോ, anusree പറയുന്നുണ്ട് എനിക്കിന്ന് ഇത് കൊടുത്തില്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ലെന്ന്. അതിൻ്റെയും കൂടെ വീഡിയോ ഉണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
അത് ഞാൻ കൊടുത്തു കഴിഞ്ഞു. അല്ല, അത് ഞാൻ പിണക്കി കൊടുത്തു. അത് ഞാൻ കൊടുത്തു. അത് ഞാൻ ഞാൻ കൊടുത്തു ഞാൻ കൊടുത്തു ഞാൻ കൊടുത്തു ഞാൻ കൊടുത്തിട്ടുണ്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
ശേ കേട്ടോ,
ഞാൻ ഞാൻ തന്നേക്കാം ഞാൻ തന്നേക്കാം ഞാൻ തന്നേക്കാം ഞാൻ തന്നേക്കാം. ഓക്കെ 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 ഞാൻ ഞാൻ തന്നേക്കാം ഞാൻ തന്നേക്കാം. വാ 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 വാ.
കയറി വരുമ്പോ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന ഫീലിങ്സ് ഒരുപോലെയാണ്.
സല്യൂട്ട്.
വിജയേട്ടനൊക്കെ അത് ഉള്ളുകൊണ്ട് തൊട്ടറിഞ്ഞതാണ്.
അനുശ്രീയുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ സമ്മാനം ചേട്ടൻ നൽകാനായിട്ട് ഒരു onam
ആ
onam ഗംഭീരമാവട്ടെ, onam.
ഇതൊക്കെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്, ഇതൊക്കെയാണ് നമ്മൾ എടുത്ത് പറയേണ്ടത് അല്ലേ? ഒരുപാട് നമുക്കറിയാം ഒരുപാട് ആൾക്കാർ ഈ നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തോ എനിക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോണ്ടല്ലോ എനിക്കും അങ്ങ് കണ്ണ് നിറഞ്ഞു. ഇത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്കിത് കണ്ടപ്പോഴേ എനിക്കൊരു അങ്ങനെയാണ് ഞാനിത് റിയാക്ട് ചെയ്യുന്നത് കേട്ടോ. അതായത് പുള്ളിക്കാർ പറയുന്നുണ്ട്, അയ്യോ എനിക്കും കൊടുക്കണം. പുള്ളിക്ക് അതായത് ഓണർ, അതിൻ്റെ ആ ഷോപ്പിന് ഓണർ പറയാണ് ഞാൻ കൊടുത്തോളാം anusree, വേണ്ട ഞാൻ കൊടുത്തോളാം, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്തോളാം, വേണ്ട വേണ്ട വേണ്ട, എനിക്ക് കൊടുക്കണം, എനിക്കും കൊടുക്കണം, എനിക്കിന്ന് അത് കൊടുത്തില്ലേ എനിക്കിന്ന് ഉറങ്ങാൻ പറ്റത്തില്ലെന്ന്. ഒന്ന് ഓർത്ത് നോക്കി, ആ മനസ്സ് എന്ത് മനസ്സാണെന്ന് ഓർത്ത് നോക്കി. അപ്പം ഇതുപോലുള്ള നല്ല മനസ്സിനുടമകളായിട്ട് എല്ലാവരും എല്ലാവരും അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മുടെ ഈ പ്രപഞ്ചം, നമ്മുടെ ഈ ലോകം എത്രമാത്രം സുന്ദരമായിരിക്കും അല്ലേ?